വടക്കാഞ്ചേരി മുനിസിപ്പൽ പരിധിയിൽ സെപ്റ്റേജ് മാലിന്യം കൈകാര്യം ചെയ്യുന്ന തൊഴിലാളികൾക്കായി നഗരസഭയിൽ രജിസ്ട്രേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ന് രാവിലെ 11 മണിക്ക് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ സംഘടിപ്പിച്ച ക്യാമ്പിൽ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് കോപ്പി സഹിതമെത്തിയ തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്തു. National Action for Mechanised Sanitisation എക്കോസിസ്റ്റത്തിന്റെ സ്കീമിന്റെ ഭാഗമായാണ് രജിസ്ട്രേഷൻ നടപടി ആരംഭിച്ചിട്ടുള്ളത്. ഇത്തരം തൊഴിലിൽ ഏർപ്പെടുന്നവർക്കുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, ഇൻഷുറൻസ് പരിരക്ഷ, തൊഴിൽ സുരക്ഷിതത്വം എന്നിവ ഉറപ്പാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നഗരസഭാ പരിധിയിലെ കക്കൂസ് മാലിന്യം കൈകാര്യം ചെയ്യുന്ന മുഴുവൻ തൊഴിലാളികൾക്കും പ്രസ്തുത രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് നഗരസഭാ സെക്രട്ടറി കെ.കെ. മനോജ് അറിയിച്ചു. Clean city manager Shaju Martin, health inspector Siddique, Sijith, Arun എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സെപ്റ്റിക് ടാങ്കുകളുടെ ക്ലീനിങ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ മറ്റേ നമ്മുടെ നഗരസഭയ്ക്കകത്ത് ശുചീകരണ പ്രവർത്തനം നമ്മുടെ ഹരിതകർമ്മസേനയും കണ്ടിജന്റ് ജീവനക്കാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരൊക്കെ തന്നെ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് സംവിധാനം ഇത്തവണ എല്ലാ മേഖലയിലും നടപ്പിലാക്കാൻ എഫ്എസ്ടിപിയും അതോടൊപ്പം തന്നെ എസ്ടിപിയും നമ്മുടെ നഗരസഭയ്ക്കകത്ത് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതിയിൽ പണം ചെലവഴിച്ചുകൊണ്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ആലോചിക്കുന്നു.